ഇങ്ങോട്ട് വാ, എന്നാ വാ,
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പിള്ളേർ ഇതേ വരണമുണ്ടോ. അപ്പോൾ രാവിലെ നമ്മൾ നടക്കാൻ പോയിട്ട് വരുന്ന വഴിയായിരുന്നു.
ഇങ്ങോട്ട് വാ,
അപ്പോൾ വരുന്ന വഴിയെ നമ്മുടെ പിള്ളേരെ കണ്ടായിരുന്നു.
വാ,
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ തരാനെന്നൊക്കെ ചോദിച്ചു.
വാടാ,
അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങോട്ട് കയറി വാ, അവിടെ വന്ന് നിൽക്ക്, ഫുഡ് തരാമെന്ന് പറഞ്ഞു.
വാ, ഇങ്ങോട്ട് വാ, എന്നാ
അപ്പോൾ അതേ നോക്കിയപ്പോൾ വഴി വന്ന് നിന്ന് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇരുന്നപ്പോൾ വാഴയിലയിൽ ഇച്ചിരി ചോറും ചെമ്മീനും കൂടെ കൂടി കുഴച്ചിട്ട് ചെമ്മീൻ ഫ്രൈ ആയിരുന്നു കേട്ടോ, കൊണ്ട് കൊടുത്തു, കഴിച്ചോ കഴിച്ചോളാൻ പറഞ്ഞുകൊണ്ട്.
വാ. ബാക്കി എല്ലാവരും എന്ത് ചെയ്യടാ? ദേ ചെമ്മീൻ കുഴച്ച ചോറാണ് കേട്ടോ. എല്ലാവരും കൂടെ കഴിച്ചു. വാ, എല്ലാവരും വാടാ, കഴിച്ചോ.
അപ്പോൾ ഇവർ മൂന്ന് പേരെ ഞാൻ വഴി നിൽക്കണ കണ്ടുള്ളൂ, മറ്റുള്ളവരൊന്നും കണ്ടില്ല കേട്ടോ.
നോക്കണം എന്താ, കഴിച്ചോ, മൂന്ന് പേരും കൂടെ കഴിച്ചോ, കഴിച്ചോടാ.
അല്ലെങ്കിൽ ഇത്രയൊന്നും അല്ലായിരുന്നു, കുറേ പേര് കാണേണ്ടതായിരുന്നു. എന്തായാലും ഞാനവിടെ കൊണ്ട് ചോറൊക്കെ വെച്ച് കൊടുത്തു.
എടാ കഴിക്കാന്
അവരെന്തായാലും അത് മുഴുവനും കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഭയങ്കര വാലാട്ടാണ് കേട്ടോ, നോക്കിക്കേ, ഭയങ്കര സന്തോഷം.
വഴക്കുണ്ടാക്കല്ലേ, അടി മേടിക്കും കേട്ടോ. കഴിച്ചോ കഴിച്ചോ,
കാരണം ഒരു വെറുതെ ആണെങ്കിലും ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, ഒരു രക്ഷയില്ല ഇവന്മാരെ കൊണ്ട്.
വന്നോടാ. എടാ കഴിച്ചോ, ഡാ കഴിച്ചോ.
ഒരു മിഠായിയെങ്കിലും കൈ കൊടുക്കണം, എന്നാലേ സമാധാനമാവത്തുള്ളൂ.
നീ മാറിപ്പോയ, അവൻ വഴക്കുണ്ടാക്കുവോ?
ഒരു കുഞ്ഞു കഷ്ണം കിട്ടിയാലും മതി, അവന്മാരുടെ വാലാട്ട് നിൽക്കും കേട്ടോ.
ഏ, അന്ന് അവൻ കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിച്ചോ, വഴക്കുണ്ടാക്കല്ലേട്ടാ.
എന്തായാലും പാവം രാവിലെ ഫുഡൊക്കെ കഴിച്ചതാണ് കേട്ടോ. അതിരാവിലെ നമുക്ക് വേറെ കുറേ വേറെ ഒരാൾ വന്നിരുന്നു, ഇവർക്ക് ഫുഡ് കൊടുക്കും കേട്ടോ, വഴി കൊണ്ട് കൊടുക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഉച്ചയായപ്പോൾ കണ്ടില്ലേ അതേ എന്നെ നമ്മൾ ഇങ്ങോട്ട് കയറണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ആ ഗേറ്റ് അങ്ങ് അടച്ചു കേട്ടോ.
എന്തുവാടാ? ഏ, എന്താണ് ഇവിടെ വാസം?
അതല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവുകയാണല്ലോ, നമ്മൾ ലിമിറ്റിൽ എല്ലാവരെയും നിർത്തണ്ടല്ലേ, നിർത്തണമല്ലോ. അതുകൊണ്ട് എന്തായാലും ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പിയായി അവരെല്ലാവരും.
ഏ, വേണ്ട വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ.
പിന്നെ നമ്മളെപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഒരു സ്നേഹപ്രകടനം ഉണ്ടല്ലോ.
ഉം.
നമ്മളെല്ലാവരും അവർ റെസ്റ്റ് ചെയ്തു. പിന്നെ നമുക്ക് വൈകുന്നേരം കാണാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ നോക്കിയപ്പോൾ ഓരോരുത്തരും അങ്ങ് മുമ്പോട്ട് പോകുന്നു. നല്ല അനുസരണയുള്ള ആൾക്കാരാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാൽ ആരെയും ഉപദ്രവിക്കില്ല. ഇത്രയും നല്ല സ്നേഹമുള്ള ശരിക്കും പറഞ്ഞാൽ പട്ടികൾ ആരൊക്കെയോ ഉപേക്ഷിച്ചവരാണ്, എന്നാലും.